അച്ഛാ! മാളു ഓടിച്ചെന്ന് അയാളുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. പാലക്കാട് എം പി ഭരതൻ. അയാൾ മാളുവിനെ ചേർത്ത് പിടിച്ചു. തൊട്ടുപിറകെ സീതയും ഉണ്ടായിരുന്നു. ഇതാരാ? വരൂ വരൂ. നളിനി അവരെ അകത്തേക്ക് ക്ഷണിച്ചു. ഇരുവരും ഒരു പുഞ്ചിരിയോടെ അകത്തേക്ക് കയറി സോഫയിലേക്കിരുന്നു. നീ ഇവിടെ തന്നെ കൂടിയോ? വീട്ടിലേക്ക് വരാൻ ഉദ്ദേശമൊന്നുമില്ലേ? മാളുവിനെ നോക്കി ഭരതൻ ചോദിച്ചു. ഞാൻ വരാൻ നിൽക്കായിരുന്നു, അപ്പോഴാ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്. മാളു ചുണ്ടുകൊട്ടിക്കൊണ്ട് പറഞ്ഞു. ആ, എവിടെ ഒന്നാം റാങ്കുകാരി? പുള്ളിക്കാരിയെ കാണാനാണ് ഈ തിരക്കിനിടയിലും ഞാൻ വന്നത്. ഫോൺ വിളിച്ചാൽ അമ്മയ്ക്കും മോൾക്കും ചന്തുവിനെ പറ്റി പറയാൻ നൂറ് നാവാണ്. ഭരതൻ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. എന്നാൽ ഭരതന്റെ വാക്കുകൾ സോമൻ അത്രയ്ക്കങ്ങോട്ട് പിടിച്ചില്ല. അയാൾ ഇരുണ്ട മുഖത്തോടെ നിന്നു. ഞാൻ ഇവിടെ ഉണ്ട് സാർ. അപ്പോഴേക്കും ചന്തു ചിരിയോടെ ഭരതന്റെ മുന്നിൽ വന്നു നിന്നുകൊണ്ട് പറഞ്ഞു. ഇത് തീരെ ശരിയല്ല കേട്ടോ. പെട്ടെന്ന് ഭരതൻ അങ്ങനെ പറഞ്ഞതും ചന്തു അദ്ദേഹത്തെ മനസ്സിലാവാതെ നോക്കി. ഇവരെയൊക്കെ സീതാമ്മ, മാളു ചേച്ചി, ഞാൻ മാത്രം സാർ, അത് തീരെ ശരിയല്ല. അദ്ദേഹം പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. അതു പിന്നെ ഞാൻ കുറച്ച് ബഹുമാനത്തോടെ വിളിച്ചതാ, ചന്തു ചമ്മലോടെ പറഞ്ഞു. എന്നാൽ ഇന്നു മുതൽ ബഹുമാനത്തോടെ എന്നെ നീ ഭരതച്ഛൻ എന്ന് വിളിച്ചോ. ആയിക്കോട്ടെ. അദ്ദേഹം പറഞ്ഞത് കേട്ട് ചന്തു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉം, കാര്യങ്ങളൊക്കെ അറിഞ്ഞു, മിടുക്കി. പെൺകുട്ടികളായാൽ ഇങ്ങനെ വേണം. വാശിയോടെ വീറോടെ ലക്ഷ്യം നേടിയെടുക്കണം. അവിടെയാണ് സ്വന്തം കഴിവ് കാണിക്കേണ്ടത്. ഭരതൻ പറയുന്ന ഓരോ വാക്കുകളും ചന്തു അഭിമാനത്തോടെ കേട്ടുനിന്നു. അപ്പോഴേക്കും സീത എഴുന്നേറ്റ് കയ്യിലെ പാത്രം ഭാനുവിന് നേരെ നീട്ടി. പാൽപ്പായസമാണ്, ചന്തു ജയിച്ച സന്തോഷത്തിൽ ഉണ്ടാക്കിയതാ. അതു കേട്ടതും ഭാനുവിനുള്ളിൽ ഒരു നോവുണർന്നു. ആ നിമിഷം നളിനി ഭാനുവിനെ ഒന്ന് നോക്കി. നീ ചെയ്യേണ്ടതാണ് മറ്റുള്ളവർ ചെയ്യുന്നത് എന്ന് പറയുന്നത് പോലെ ഒരു നോട്ടം. ചന്തു എൻട്രൻസ് ജയിച്ചപ്പോഴാണോ സീതയ്ക്ക് പായസം ഉണ്ടാക്കാൻ തോന്നിയത്? ഇതിനു മുമ്പേയും അവൾ പരീക്ഷകൾ ജയിച്ചിരുന്നു. ഗിരിജ സ്വരത്തിൽ അല്പം പുച്ഛം കലർത്തിക്കൊണ്ട് ചോദിച്ചു. ഉം, ഇതിനു മുമ്പ് ഓരോ പരീക്ഷയിലും ചന്തു ജയിച്ചപ്പോഴൊക്കെ ഞാൻ പായസം ഉണ്ടാക്കിയിരുന്നു. പക്ഷെ അന്നൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള അവസ്ഥയായിരുന്നില്ലല്ലോ. സീതയും അതേ പുച്ഛത്തോടെ തന്നെ പറഞ്ഞു നിർത്തി. അതോടെ ഗിരിജയുടെ വായടഞ്ഞു. അപ്പോഴേക്കും ഭരതൻ എഴുന്നേറ്റ് ചന്തുവിന്റെ മുന്നിലേക്ക് ചെന്ന് നിന്നുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അപ്പോൾ ഒന്നാം റാങ്കുകാരിക്ക് എന്റെയും തന്റെ സീതമ്മയുടെയും വക സമ്മാനം. അതും പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവൾക്ക് നേരെ ഒരു സമ്മാനം നീട്ടി. അവളത് സന്തോഷത്തോടെ വാങ്ങി. തുറന്നു നോക്ക് ചന്തു, മാളു പറഞ്ഞതും ചന്തു അത് തുറന്നു നോക്കി. ആദ്യം ഒരു ഗോൾഡ് ചെയിൻ ആയിരുന്നു സീതയുടെ വക. ആഹാ, കൃഷ്ണഭക്തിക്ക് വേണ്ടി സ്പെഷ്യലായി വാങ്ങിയതുപോലെ ഉണ്ടല്ലോ. ആ ചെയിൻ കണ്ടതും ഭരതൻ ചിരിയോടെ പറഞ്ഞു. അതേലോ, അവളുടെ കൃഷ്ണഭക്തി കണ്ട് തന്നെയാണ് ഞാനിത് വാങ്ങിയത്. സീതയും ചിരിയോടെ പറഞ്ഞു നിർത്തി. മോൾ ആ മാല ഒന്ന് ഇട്ടു കാണിക്ക്, ഞങ്ങളൊന്ന് കാണട്ടെ. സീതമ്മ തന്നെ എനിക്ക് ഇട്ടു തന്നാൽ മതി. സീത പറഞ്ഞതും ചന്തു ആ മാല സീതയുടെ നേർക്ക് നീട്ടിക്കൊണ്ട് പറഞ്ഞു. സീത ഒരു ചിരിയോടെ ആ മാല വാങ്ങി അവൾക്ക് ഇട്ടുകൊടുത്തു. നല്ല ഭംഗിയുണ്ട്, നിന്റെ കഴുത്തിന് ചേർന്ന് കിടക്കുന്നുണ്ട്. ഇതെപ്പോഴും നിന്റെ കഴുത്തിൽ തന്നെ കാണണം കേട്ടോ.
സീതയുടെ വാക്കിന് ചന്തു സമ്മതം എന്നോണം തലയാട്ടി. ഉം, ഇനി അടുത്തത് തുറന്നു നോക്ക് ചന്തു, മാളു വീണ്ടും പറഞ്ഞു. അവൾ ആ പൊതി തുറന്നു നോക്കി. ഒരു മൊബൈൽ ഫോൺ, ഐഫോണിന്റെ ലേറ്റസ്റ്റ് വേർഷൻ. ചന്തു അത് കണ്ടതും ഒന്ന് ഞെട്ടി. ചന്തു മാത്രമല്ല, മറ്റുള്ളവരും. ആഹാ, കൊള്ളാലോ ചന്തു, ഇനി അടുത്തത് തുറന്നു നോക്ക്. മാളു പറഞ്ഞത് കേട്ട് ചന്തു അടുത്ത സമ്മാനവും തുറന്നു നോക്കി. ഒരു ലാപ്ടോപ്പ്, അതും ആപ്പിളിന്റെ തന്നെ. ഞെട്ടൽ മാറാതെ അവൾ അവരെ മാറി മാറി നോക്കി. ഇത് ഐഫോണും ആപ്പിളിന്റെ ലാപ്ടോപ്പും അല്ലേ? ഇതിനൊക്കെ ലക്ഷങ്ങൾ വിലയായി കാണില്ലേ? ആദ്യം അന്തം വിട്ടുകൊണ്ട് ചോദിച്ചു. ലാപ്ടോപ്പിനും ഫോണിനും മാത്രമല്ല, ആ ഗോൾഡൻ ചെയിനിനും നല്ല വിലയുണ്ട്. ആദ്യയുടെ ചോദ്യം കേട്ടതും മാളു അല്പം ഗൗരവത്തോടെ പറഞ്ഞു. എന്നാൽ ഇതൊക്കെ കണ്ട് വേണിക്കും വീണയ്ക്കും ഒക്കെ ദേഷ്യവും സങ്കടവും അസൂയയും ഒരുപോലെ വന്നു. ബാക്കിയുള്ളവർക്കും ഇതൊന്നും ഒട്ടും ദഹിക്കുന്നുണ്ടായിരുന്നില്ല, പ്രത്യേകിച്ച് ഓമനയ്ക്ക്. എന്നാൽ ഹരിക്കും നളിനിക്കും ചന്തുവിന്റെ മറ്റേട്ടന്മാർക്കും ഒക്കെ അവളുടെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന സന്തോഷം കണ്ട് മനസ്സ് നിറഞ്ഞു. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ സമ്മാനം? ഭരതൻ അവളെ നോക്കി ചോദിച്ചു. ഇത്രയൊക്കെ എന്തിനാ ഞാൻ? എനിക്കിതൊന്നും ഉപയോഗിക്കാൻ പോലും അറിയില്ല. ആദ്യമായിട്ടാണ് ഇത്രയും വിലപിടിപ്പുള്ള സമ്മാനങ്ങളൊക്കെ എനിക്ക് കിട്ടുന്നത്. അവൾ സങ്കടവും സന്തോഷവും നിറഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. അതിനെന്താ, ഇതൊക്കെ എങ്ങനെ ഉപയോഗിക്കണമെന്നും അതിന്റെ കാര്യങ്ങളൊക്കെ നാളെ മാളു വന്ന് മോൾക്ക് പറഞ്ഞു തരും കേട്ടോ, ഇല്ലേ മാളു? ഭരതൻ ആദ്യം ചന്തുവിനോടായി പറഞ്ഞുകൊണ്ട് പിന്നീട് മാളുവിനോടായി ചോദിച്ചു. അതിനെന്താ അച്ഛാ, നാളെ രാവിലെ തന്നെ ഞാൻ അവൾക്കെല്ലാം പറഞ്ഞു കൊടുത്തോളാം. അത് കേട്ടതും ഭരതനും ചന്തുവും സീതയും പുഞ്ചിരിച്ചു. അപ്പോഴേക്കും അദ്ദേഹം ബാക്കിയുള്ളവരെ നോക്കി പറയാൻ തുടങ്ങി. ദേ, ഇവിടെ ഒരാൾ ഡെയിലി പറഞ്ഞു കേൾക്കുന്ന പേരാണ് ചന്തു എന്ന്. ഗുരുവിനും ഗുരുവിന്റെ മകൾക്കും എന്നും ചന്തുവിനെ പറ്റി പറയാനേ നേരം ഉണ്ടായിരുന്നുള്ളൂ. മോൾ എൻട്രൻസ് പഠിക്കുന്നതും എക്സാം എഴുതുന്നതും ഒക്കെ വിളിച്ച് പറയാറുണ്ടായിരുന്നു എന്റെ പ്രിയ പത്നി. മോള് പരീക്ഷ എഴുതിയ സമയത്ത് തന്നെ ഇവൾ പ്രത്യേകം പറഞ്ഞതാ, റിസൾട്ട് വരുമ്പോൾ എന്തായാലും ചന്തുവിന് നല്ലൊരു സമ്മാനം വാങ്ങി കൊടുക്കണമെന്ന്. മാളുവിനും അതേ അഭിപ്രായം തന്നെ. പിന്നെ എനിക്കും തോന്നി, ജീവിതം പൊരുതി ജയിക്കാൻ നോക്കുന്ന മോൾക്കും എന്തെങ്കിലും ഒന്ന് തരണമെന്ന്. സത്യം പറഞ്ഞാൽ ഈ തന്നത് തന്നെ കുറഞ്ഞു പോയോ എന്ന എനിക്ക് സംശയം. മോള് നേടിയെടുത്ത ഈ വിജയത്തിന്റെ മുന്നിൽ ഈ സമ്മാനത്തിനൊന്നും യാതൊരു വിലയും ഉണ്ടാവില്ല. ഭരതൻ അവളെ അഭിനന്ദിച്ചുകൊണ്ട് പറഞ്ഞു. അവളൊരു പുഞ്ചിരിയോടെ അയാളെ കേട്ടുനിന്നു. പിന്നെയും അദ്ദേഹം പല കാര്യങ്ങളും സംസാരിച്ചു. അല്ല, ഇനി എന്താ മോളുടെ പ്ലാൻ? അല്പസമയം കഴിഞ്ഞതും അദ്ദേഹം എന്തോ ഓർത്തതുപോലെ ചോദിച്ചു. ആദ്യം എം ബി ബി എസ് എടുക്കണം, അത് കഴിഞ്ഞാൽ ഗൈനക്കോളജിസ്റ്റിൽ എം ഡി എടുക്കണം, അതാണ് എന്റെ തീരുമാനം, ചന്തു പറഞ്ഞു. ഓ, അപ്പോൾ ഗുരുവിന്റെ പാത തന്നെ പിന്തുടരാനാണ് ശിഷ്യയുടെയും തീരുമാനം അല്ലേ? ഭരതൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതിനവൾ പുഞ്ചിരിയോടെ തലയാട്ടി. ഏ, അപ്പോൾ സീത ഡോക്ടറാണോ? അപ്പൊ പിന്നെ ഡാൻസ് പഠിപ്പിക്കുന്നതോ? പിന്നെ കോച്ചിങ്? ഭരതൻ പറഞ്ഞത് കേട്ടതും സരോജിനി അത്ഭുതത്തോടെയും ആകാംക്ഷയോടെയും ചോദിച്ചു. ബാക്കിയുള്ളവർക്കും അതേ സംശയമായിരുന്നു. എന്നാൽ അവരുടെ ആ ചോദ്യം കേട്ട് സീതയും ഭരതനും മാളുവും ചന്തുവും ചിരിച്ചു. ഇയാൾ ചെറുപ്പം മുതലേ ഡാൻസ് പഠിക്കുന്നതാണ്. മെഡിസിന് പഠിക്കുമ്പോൾ തന്നെ ഇയാൾ കലാമണ്ഡലത്തിൽ നിന്നും ക്ലാസിക്കൽ ഡാൻസും പഠിച്ചിറങ്ങി. പിന്നെ ആള് ഡോക്ടറാണ്, ഗൈനക്കോളജിസ്റ്റ്. കുറച്ച് കാലങ്ങൾക്ക് മുന്നേ ചില ഹെൽത്ത് ഇഷ്യൂ കാരണം ജോലിക്ക് പോകാതെയായി. പിന്നെ വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോൾ ആളുടെ കൂട്ടുകാരിയോടൊപ്പം എൻട്രൻസ് കോച്ചിങ് സെന്ററിൽ കുട്ടികളെ പഠിപ്പിക്കാൻ തുടങ്ങി. പിന്നീട് ഇവിടെ വന്നപ്പോൾ പുള്ളിക്കാരിക്കൊരു ആഗ്രഹം, ആ പഴയ കലാമണ്ഡലം സീതയെ ഒന്ന് പൊടിതട്ടിയെടുക്കാൻ. ഞാൻ പറഞ്ഞു, അതിനെന്താ, ആയിക്കോട്ടെ, പഠിച്ച വിദ്യ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് നല്ലൊരു കാര്യം തന്നെയല്ലേ, ഭരതൻ പറഞ്ഞു.
ആ, അത് ശരിയാണ്. നമുക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കൂടി പറഞ്ഞു കൊടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല, നളിനിയും പറഞ്ഞു. അല്ല, വേണിയും വീണയുടെ എൻട്രൻസ് എന്തായി? അവർ ഈ വർഷം രണ്ടാമത് എഴുതിയതല്ലേ? പെട്ടെന്ന് സീത ഓമനയും വേണിയും വീണയും നോക്കി ചോദിച്ചു. അത് കേട്ടതും മൂന്നു പേർക്കും വല്ലാത്ത അമർഷം തോന്നി. അവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും ഇറങ്ങി ഓടിയാലോ എന്ന് വരെ ചിന്തിച്ചു. എന്ത് പറയാൻ, പ്രതീക്ഷ പോലെ ഒന്നും കിട്ടിയില്ല. എന്തായാലും രണ്ടു വർഷം പോയത് മെച്ചം. ഇനി വല്ല ഡിഗ്രിക്കും വിടണം, ഹരി തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. അയ്യോ, അതെന്ത് പറ്റി? അത്രയ്ക്ക് മാർക്ക് കുറവാണോ? സീത ചോദിച്ചു. വെറുതെ എൻട്രൻസിന് പഠിക്കാൻ പോകുന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പഠിക്കേണ്ട സമയത്ത് പഠിച്ചാലല്ലേ മാർക്ക് കിട്ടൂ, ഹരി വീണയും വേണിയും രൂക്ഷമായി നോക്കിക്കൊണ്ട് പറഞ്ഞു. അതോടെ എല്ലാവരും മൗനമായി. പിന്നെ ആരും ആ സംഭാഷണം മുന്നോട്ട് കൊണ്ടുപോയില്ല. ഉം, നീ എം ബി ബി എസ് എവിടെ ചെയ്യാനാണ് നോക്കുന്നത് ചന്തു? സീത ചന്തുവിനോട് ചോദിച്ചു. ഞാൻ എന്തായാലും പുറത്ത് നോക്കുന്നില്ല, ഇവിടെ അടുത്ത് തന്നെ നോക്കണം. മാളു ചേച്ചി പഠിക്കുന്ന അതേ കോളേജിൽ തന്നെ ആണെങ്കിൽ ദിവസവും വീട്ടിൽ വന്ന് പോകാലോ, ചന്തു പറഞ്ഞു. ആ, അത് നല്ല തീരുമാനമാണ്. നമുക്കറിയാവുന്ന ആരെങ്കിലും കൂടെ ഉണ്ടാവുമ്പോൾ പേടിക്കുകയും വേണ്ട, ഭരതൻ പറഞ്ഞു. ഇതൊക്കെ കേട്ടതും സോമന് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നും മിണ്ടാൻ വയ്യാത്ത അവസ്ഥ. അയാൾ പല്ലുകൾ ഞെരിച്ചുകൊണ്ട് തന്റെ ദേഷ്യമടക്കി. എന്നാൽ ഈ സമയങ്ങളിലെല്ലാം ആദിയുടെ കണ്ണ് മാളുവിന്റെ നേരെയായിരുന്നു. എത്രയും പെട്ടെന്ന് മാളുവിനെ തന്റെ വരുതിയിലാക്കണമെന്നും അവളെ ചന്തുവിൽ നിന്നും അകറ്റണമെന്നും അവൻ തീരുമാനിച്ചു. എന്നാൽ ആദിയുടെ മാളുവിന്റെ മേലുള്ള നോട്ടം ജിത്തു വ്യക്തമായി കണ്ടു. ഗൗരവം നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് ജിത്തു അവനെ ഒന്ന് നോക്കി. ജിത്തു നോക്കുന്നത് കണ്ട് ഇന്ദ്രനും അഭിക്കും കാര്യം മനസ്സിലായി. അവർ മൂന്നു പേരും ആദിയെ ഒന്ന് നോക്കിയ ശേഷം പരസ്പരം നോക്കി എന്തോ ഒന്ന് തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് തലയാട്ടി. അപ്പോഴേക്കും അവരോട് യാത്ര പറഞ്ഞുകൊണ്ട് ഭരതനും കുടുംബവും അവിടെ നിന്നും ഇറങ്ങി. ചന്തു, അവരുടെ കാർ അവിടെ നിന്നും പോയതും ആദി ചന്തുവിനെ വിളിച്ചു. അവന്റെ വിളി കേട്ട് മുറിയിലേക്ക് പോകാൻ നിന്ന ചന്തുവും മറ്റുള്ളവരും അവിടെ തന്നെ നിന്നു. ആദി ചന്തുവിന്റെ അടുത്ത് വന്ന് അവളുടെ കയ്യിലുണ്ടായിരുന്ന ലാപ്ടോപ്പും ഫോണും ഒക്കെ പിടിച്ചു വാങ്ങി. ഇതൊക്കെ ഞാൻ എടുക്കുക, അവൻ പറഞ്ഞത് കേട്ട് ചന്തു അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ഇതൊക്കെ ലക്ഷങ്ങൾ വില വരുന്ന സാധനങ്ങളാണ്. നിനക്കിതുകൊണ്ട് പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ലല്ലോ. ഇത് ഉപയോഗിക്കാൻ പോലും നിനക്കറിയില്ല. അതുകൊണ്ട് ഇതെന്തിനാ വെറുതെ നിന്റെ കയ്യിൽ വെച്ചിരുന്ന് നശിപ്പിക്കുന്നത്? ഞാൻ യൂസ് ചെയ്തോളാം. നിനക്ക് വേണമെങ്കിൽ എന്റെ പഴയ ഒരെണ്ണം തരാം. അത് കേടാണെങ്കിലും ഒന്ന് നന്നാക്കി എടുത്താൽ മതി. ആദ്യം അവളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. പറ്റില്ല, ഇതെനിക്ക് കിട്ടിയ സമ്മാനമാണ്. അതെന്റെ കയ്യിൽ തന്നെ ഇരുന്നോളും. നിനക്ക് വേണമെങ്കിൽ നീ വേറെ വാങ്ങിക്കോ. അതും പറഞ്ഞുകൊണ്ട് ചന്തു അവന്റെ കയ്യിൽ നിന്നും അത് വാങ്ങാൻ നോക്കിയെങ്കിലും ആദ്യം അത് വിട്ടുകൊടുത്തില്ല. ആദി, പെട്ടെന്ന് നളിനി വിളിച്ചു. നീ അത് അവൾക്ക് കൊടുക്ക്. അത് അവൾക്ക് കിട്ടിയ സമ്മാനമാണ്. എന്നു മുതലാണ് നീ അന്യന്റെ സാധനങ്ങൾ തട്ടിപ്പറിച്ചു വാങ്ങാൻ തുടങ്ങിയത്? മര്യാദയ്ക്ക് നീ അത് അവൾക്ക് കൊടുക്കാൻ. നളിനി അവനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ടതും അവനും ദേഷ്യം വന്നു. ഓ, എനിക്കൊന്നും വേണ്ട ഇവളുടെ സമ്മാനം. തനിക്ക് കിട്ടില്ല എന്നറിഞ്ഞ ദേഷ്യത്തിൽ ആദി ആ ലാപ്ടോപ്പും ഫോണും നിലത്തേക്ക് എറിയാൻ തുനിഞ്ഞു. ആദി! അത് കണ്ടതും നളിനി ദേഷ്യത്തോടെ ഉറക്കെ വിളിച്ചു. അവരുടെ ആ ശബ്ദം കേട്ടതും ആദി ഒന്ന് ഭയന്നു. നീ പിടിച്ചു വാങ്ങിയ സാധനത്തിന് നിന്റെ കയ്യിൽ നിന്നും എന്തെങ്കിലും ഒരു പോറലെങ്കിലും ഏറ്റാൽ പിന്നെ നീ തിരിച്ച് ബാംഗ്ലൂരിലേക്ക് പോവില്ല. നിർത്തും ഞാൻ എന്നേക്കുമായി നിന്റെ അങ്ങോട്ടുള്ള പോക്ക്. ദേഷ്യത്തോടെ നളിനി അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും ആദ്യം ഒന്നും മിണ്ടാതെ ലാപ്ടോപ്പും ഫോണും ചന്തുവിന്റെ കയ്യിലേക്ക് നൽകി. മോൻ വിഷമിക്കേണ്ട, മോൻ അച്ഛൻ വാങ്ങിത്തരും. ഇതുപോലെ ഒരെണ്ണം. കണ്ണി കണ്ട അവളുമാരുടെ ഒന്നും നമുക്ക് വേണ്ട, സോമൻ അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ആദ്യം അത് കേട്ടതും ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് മുറിയിലേക്ക് പോയി.
അമ്മേ, ആദ്യം പറയുന്നതിലും കാര്യമില്ലേ? ഇത്രയും വിലയുള്ള സാധനങ്ങളൊക്കെ ഇവൾക്ക് ഉപയോഗിക്കാൻ കൊടുക്കണോ? അവൾക്കത് എങ്ങനെ ഉപയോഗിക്കണം എന്നറിയില്ല എന്ന് അവൾ തന്നെയല്ലേ പറഞ്ഞത്. പിന്നെ വെറുതെ എന്തിനാ ഇത്രയും വിലപിടിപ്പുള്ള സാധനങ്ങൾ അവളുടെ കയ്യിൽ കൊടുത്ത് നശിപ്പിക്കുന്നത്? ഗിരിജ ആദിയുടെ ഭാഗം പറഞ്ഞു. ഗിരിജെ, അത് അവൾക്ക് സമ്മാനമായി കിട്ടിയതാണ്. എൻട്രൻസ് ഒന്നാം റാങ്ക് വാങ്ങാൻ അവൾക്ക് കഴിഞ്ഞുവെങ്കിൽ അത് നോക്കാനും അതെങ്ങനെ ഉപയോഗിക്കണം എന്ന് പഠിച്ചെടുക്കാനുള്ള കഴിവും സാമർഥ്യവും ഒക്കെ അവൾക്കുണ്ടാകും. അതുകൊണ്ട് നീ വല്ലാതെ ഇക്കാര്യത്തിൽ അഭിപ്രായം പറയാൻ നിൽക്കണ്ട. പോയി എല്ലാവർക്കും കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ എടുത്തു വെക്ക്, എനിക്കും വിശക്കുന്നുണ്ട്. അതും പറഞ്ഞുകൊണ്ട് നളിനി ഊണുമേശയുടെ അരികിലേക്ക് പോയി. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം മറ്റു കാര്യങ്ങളിൽ ഏർപ്പെട്ടു. ഭക്ഷണമെല്ലാം കഴിഞ്ഞ ശേഷം ആദ്യം മുറിയിലിരിക്കുമ്പോഴാണ് അവിടേക്ക് വീണയും വേണിയും വരുന്നത്. കിട്ടിയോ? അവരെ കണ്ടതും ആദ്യം ആകാംക്ഷയോടെ ചോദിച്ചു. ഉം, കിട്ടി. കയ്യിലിരിക്കുന്ന സാധനം അവനെ കാണിച്ചുകൊണ്ട് അവർ പറഞ്ഞു. ആരും കണ്ടില്ലല്ലോ? അവൻ അവരുടെ കയ്യിൽ നിന്നും അത് തന്റെ കയ്യിലേക്ക് വാങ്ങിക്കൊണ്ട് ചോദിച്ചു. ഇല്ല, അവൾ കഴിക്കാൻ ഇറങ്ങിയപ്പോൾ ആരും കാണാതെ അവളുടെ മുറിയിൽ കയറി എടുത്തതാണ്. ആദ്യം ആ ലാപ്ടോപ്പിലേക്കും ഫോണിലേക്കും ഒന്ന് നോക്കി. ഹും, ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് കിട്ടിയില്ലെങ്കിൽ നിനക്കും കിട്ടാനും ഞാൻ അനുവദിക്കില്ല. അവൻ അതിൽ നോക്കി പുച്ഛത്തോടെ മനസ്സിൽ പറഞ്ഞു. ആദ്യേട്ടാ, ഇത് കാണാതെ പോയാൽ പ്രശ്നമാവില്ലേ? നമ്മളാണ് എടുത്തതെന്ന് എല്ലാവരും സംശയിക്കില്ലേ? വേണി അവനെ നോക്കി സംശയത്തോടെ ചോദിച്ചു. സംശയിക്കും, പക്ഷെ എന്റെ കയ്യിൽ ഇതില്ല എങ്കിൽ അവർക്ക് എന്നെ പിന്നെ ഒന്നും പറയാൻ പറ്റില്ല. ഞാൻ എടുത്തു എന്നതിന് തെളിവൊന്നുമില്ലല്ലോ. ഉം, നാളെ ഇത് കാണാതായി എന്നറിയുമ്പോൾ ഒരു ബഹളം ഉണ്ടാവുമെന്ന് തീർച്ചയാണ്. അവര് നമ്മുടെ റൂമൊക്കെ തിരയും. അതുകൊണ്ട് ഇത് തൽക്കാലം നമുക്ക് മച്ചിന്റെ മുകളിൽ വെക്കാം. കുറച്ച് ദിവസം കഴിഞ്ഞ് പ്രശ്നം ഒന്ന് കെട്ടണഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എടുത്തോളാം ഇത്. പിന്നെ അച്ഛൻ എനിക്ക് ഇതേപോലെ ഒന്ന് വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇതെന്റെ കയ്യിൽ കണ്ടാലും അത് അച്ഛൻ വാങ്ങി തന്നതാണെന്ന് കരുതിക്കോളും. ആദി പറഞ്ഞു. ഉം, ഇത്ര വിലപ്പെട്ട സാധനങ്ങൾ പോലും ഞങ്ങൾക്കില്ല, പിന്നെയല്ലേ അവൾക്ക്. അങ്ങനെ ഇപ്പൊ ഞങ്ങൾക്കില്ലാത്തതൊന്നും അവൾക്കും വേണ്ട. വീണ ദേഷ്യത്തോടെ പറഞ്ഞു. ഉം, നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്തു തീർക്കാനുണ്ട്. എന്താ? ആദി പറഞ്ഞത് കേട്ട് വേണി അവനെ നോക്കി ചോദിച്ചു. മാളുവിനെയും ചന്തുവിനെയും പരസ്പരം തെറ്റിക്കണം. മാളും അവളുടെ കുടുംബവും ചന്തുവിനൊപ്പം ഉണ്ട് എന്ന വിചാരമാണ് അവളെ കൂടുതൽ അഹങ്കാരിയാക്കുന്നത്. അവർ തമ്മിൽ തെറ്റിക്കഴിഞ്ഞാൽ നമുക്കത് കൂടുതൽ ഉപയോഗമാണ്. മാളുവിനെ നമ്മുടെ കൂടെ കൂട്ടണം, അവൾക്കെതിരെ നിർത്തണം. പിന്നെ മാളുവിനെ എനിക്ക് സ്വന്തമാക്കണം. ആദി പറഞ്ഞത് കേട്ട് വേണിയും വീണയും സന്തോഷിച്ചു. ആദിച്ചേട്ടൻ പറഞ്ഞാൽ മതി, ബാക്കിയൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. അവളുടെ കണ്ണുനീർ കാണാൻ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അവൾ വേദനിച്ച് കരയുന്നത് കാണാൻ ഞങ്ങൾ എന്തും ചെയ്യും. വീണ പകയോടെ പറഞ്ഞു. ഉം, അവരെ തമ്മിൽ തെറ്റിക്കാൻ ഇതൊരു തുടക്കമാവട്ടെ. ആദ്യ ലാപ്ടോപ്പിലും ഫോണിലേക്കും നോക്കിക്കൊണ്ട് പറഞ്ഞു. ആദ്യമായിട്ട് ഇതുകൊണ്ട് എന്താ ചെയ്യാൻ പോകുന്നത്? വേണി സംശയത്തോടെ ചോദിച്ചു. നാളെ ഇതെങ്ങനെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞു കൊടുക്കാൻ മാളു വരും. അപ്പോൾ ഇത് കാണാനില്ലെന്നറിയുമ്പോൾ അവളുടെ അമ്മയും അച്ഛനും ചന്തുവിന് വേണ്ടി നൽകിയ സമ്മാനം അവൾക്ക് സൂക്ഷിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞ് അവർക്കിടയിലുള്ള സ്വരച്ചേർച്ച ഇല്ലാതാക്കാൻ നമുക്ക് കഴിയണം. ആദ്യമൊന്നും അതിന്റെ ഫലം കാണില്ല. പക്ഷെ പതുക്കെ പതുക്കെ നമ്മൾ വിഷമിറക്കി മാളുവിന്റെ മനസ്സിൽ ചന്തുവിനെ ഒരു നന്ദികെട്ട ജന്തുവായി ചിത്രീകരിക്കണം. പതിയെ പതിയെ അത് അവളുടെ അമ്മയുടെയും അച്ഛന്റെയും മനസ്സിലേക്ക് മാളുവിലൂടെ എത്തിക്കണം. അങ്ങനെ എത്തിക്കാൻ സാധിച്ചാൽ നമ്മൾ മുക്കാൽ ഭാഗവും വിജയിച്ചു. അവൾ ചന്തുവിനെതിരെ നമ്മുടെ കൂടെ നിന്നാൽ നമ്മൾ പൂർണ്ണമായും വിജയിക്കും.
പിന്നെ അച്ചമ്മ എന്നല്ല, ആര് വിചാരിച്ചാലും അവളെ സംരക്ഷിക്കാൻ കഴിയില്ല. എം പി ഭരതൻ, അയാൾ അത്രയും ശക്തനായ ഒരു നേതാവാണ്. പിന്നെ തുടങ്ങും അവളുടെ കഷ്ടകാലം, ആദി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഇതൊക്കെ കേട്ട് വേണിക്കും വീണയ്ക്ക് കുളിര് കോരി. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ വിഷയം നമ്മൾ മൂന്ന് പേരും മാത്രമേ അറിയാൻ പാടുള്ളൂ. നാലാമതൊരു ചെവി അറിയരുത് കേട്ടോ. അവൻ അവരെ നോക്കി ഒരു താക്കീതോടെ പറഞ്ഞു. മനസ്സിലായി ആദ്യേട്ടാ, ഈ കാര്യം അമ്മയും അമ്മായിമാരും ഒന്നും അറിയില്ല. ഇത് ഞങ്ങൾ തരുന്ന വാക്കാണ്, വേണി പറഞ്ഞു. ഉം, എനിക്കത് മതി. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ആരോ വരുന്നത് കണ്ട് അവരുടെ സംസാരം അവസാനിച്ചു. പിന്നീട് ഊണ് കഴിഞ്ഞ് കുടുംബകോടതി കൂടി. അവിടെ പന്തയം വെച്ച നളിനിയുടെ ആഭരണങ്ങൾ നളിനി ചന്തുവിന് കൈമാറി. അതൊക്കെ കണ്ട് അവിടെ പലർക്കും ദേഷ്യവും അമർഷവും ഒക്കെ തോന്നി. ചന്തു ആഭരണങ്ങളെല്ലാം തിരിച്ച് നളിനിയെ തന്നെ ഏൽപ്പിച്ചു. തന്റെ കയ്യിലിരുന്ന് ചിലപ്പോൾ താൻ പോലും അറിയാതെ ഈ ആഭരണങ്ങൾ മുക്കുപണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് ചന്തു പറഞ്ഞു. അത് സോമനെ ഉദ്ദേശിച്ചായിരുന്നു അവൾ പറഞ്ഞത്. പണ്ടൊരിക്കൽ നളിനി പലപ്പോഴായി ചന്തുവിന് നൽകിയ ആഭരണങ്ങളെല്ലാം മുക്കുപണ്ടമായി മാറിയിരുന്നു. അതിന്റെ പിന്നിൽ സോമനാണെന്ന് തെളിയുകയും ചെയ്തു. ചന്തു പറഞ്ഞാലും കാര്യമുണ്ടെന്ന് മനസ്സിലായ നളിനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ ആഭരണങ്ങളൊക്കെ ചന്തുവിന്റെ ബാങ്ക് ലോക്കറിൽ കൊണ്ടുപോയി വെക്കാമെന്ന് തീരുമാനിച്ചു. അതിനിടയിൽ സ്വർണം മാറി മുക്കുപണ്ടമായ അതാര് ചെയ്തുവോ അയാൾക്ക് അതിനുള്ള ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരുമെന്ന് നളിനി കൽപ്പനയിട്ടു. അത് കേട്ടതും സോമൻ അവരെ നോക്കി ദേഷ്യത്തോടെ പല്ലുഞെരിച്ചു. നളിനിയും ചന്തുവും അത് കണ്ട് പുച്ഛിച്ചതേയുള്ളൂ. പിന്നീട് നളിനിയുടെ അംബാസഡർ കാർ ചന്തുവിന്റെ പേരിലേക്ക് മാറ്റി. നളിനിയുടെ വകയാണ് ആ സമ്മാനം. പലർക്കും അതിനോട് പുച്ഛമാണ് തോന്നിയത്. എന്നാൽ ചന്തുവിന് അത് വളരെയധികം സന്തോഷം നിറഞ്ഞ കാര്യമായിരുന്നു. രാത്രിയിൽ നളിനി ചന്തുവിന്റെ കയ്യിലേക്ക് ഒരു കവർ നൽകി. ചന്തു അത് തുറന്നു നോക്കി. അതിൽ വെള്ളയും മയിൽപ്പീലി നിറവുമുള്ള ഒരു ടിഷ്യൂവിന്റെ പട്ടുപാവാടയായിരുന്നു. അവളത് കയ്യിലേക്ക് എടുത്തു നോക്കി. അതിന്റെ കൂടെ പാലക്കാ മാലയും ഒരു ജിമിക്കി കമ്മലും ഇരു കൈകളിലേക്കുള്ള രണ്ട് തടവളയും നളിനി അവൾക്ക് നൽകി. നീ ഇതൊക്കെ ഇട്ട് രാവിലെ നേരത്തെ റെഡിയാവണം. നാളെ നമുക്ക് അമ്പലത്തിലേക്ക് പോകണം. നീ എൻട്രൻസ് ജയിച്ചത് കൊണ്ട് നമുക്ക് നേർന്ന വഴിപാടൊക്കെ നടത്തണം. എന്നത്തെയും പോലെ നീ ആയിരിക്കും എന്റെ സാരഥി, നളിനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ ഞാൻ മാളു ചേച്ചിയെ കൂടി വിളിച്ചോട്ടെ അച്ചമ്മേ? അതിനെന്താ, നീ അവളെ കൂടി വിളിച്ചോളൂ, ചന്തു ചോദിച്ചതും നളിനി അനുവാദം കൊടുത്തു. മാളു എന്ന് കേട്ടതും ആദിയുടെ മുഖത്തൊരു ചിരി വിരിഞ്ഞു. അത് കൃത്യമായി ചിത്തുവും അഭിയും ഇന്ദ്രനും കാണുകയും ചെയ്തു. വേണിയും വീണയും മനസ്സിൽ പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് പരസ്പരം നോക്കി. അടുത്ത ദിവസം രാവിലെ തന്നെ നളിനി ചന്തുവിനെയും മാളുവിനെയും കൂട്ടി അമ്പലങ്ങളിൽ പോയി തൊഴുതു വന്നു. അവരുടെ വരവിനെ കാത്തിരിക്കുകയായിരുന്നു ആദിയും വേണിയും വീണയും. മോളെ, കഴിക്കാൻ എടുക്കട്ടെ? അവർ വന്നത് ഭാനു മാളുവിനോടായി ചോദിച്ചു. അയ്യോ വേണ്ട, അമ്പലത്തിൽ നിന്നും രാവിലെ അന്നദാനം ഉള്ളതുകൊണ്ട് അത് കഴിച്ചു. വയർ മൊത്തം നിറഞ്ഞിരിക്കുക, ഇനി ഒന്നും കയറില്ല. മാളു പറഞ്ഞത് കേട്ടതും ഭാനു നിറച്ചിരിയോടെ അവിടെ നിന്നും പോയി. ചന്തു, നീ പോയി ലാപ്ടോപ്പും ഫോണും എടുത്തുകൊണ്ട് വാ, ഞാനത് യൂസ് ചെയ്യുന്ന വിധം നിനക്ക് പറഞ്ഞു തരാം, മാളു ചന്തുവിനെ നോക്കി പറഞ്ഞു. ശരി മാളു ചേച്ചി, ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറട്ടെ, എന്നിട്ട് ഇപ്പൊ കൊണ്ടുവരാം. അതും പറഞ്ഞുകൊണ്ട് ചന്തു മുകളിലേക്ക് കയറിപ്പോയി. ഇതും കേട്ടുകൊണ്ട് അവിടെ ആദിയും വീണയും വേണിയും ഉണ്ടായിരുന്നു. ചന്തു പോകുന്നത് നോക്കി അവർ മൂവരും ഒന്ന് പുച്ഛിച്ചു. ആദി വീണയും വേണിയും ഒന്ന് നോക്കിയ ശേഷം അവിടെ നിന്നും എഴുന്നേറ്റ് വിഷം നിറഞ്ഞ നാവുമായി മാളുവിന്റെ അടുത്തേക്ക് നടന്നു.